നമ്മൾ ഓണത്തിന് വേണ്ടി അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ടുള്ള പൂ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ല രാവിലെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 7:30 സമയം ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ പൂ പറിക്കാൻ ഇതുവരെ ഇറങ്ങാൻ പറ്റില്ല, കാരണം മഴ ആയത് കാരണം നമുക്ക് പൂ പറിക്കാൻ പറ്റില്ല. അപ്പോൾ അത് തുടങ്ങിയതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇനി ഓരോരോ പൂ പറിക്കാം. ഇപ്പോൾ നമ്മൾ പറിച്ചതൊരു വയലറ്റ് കളർ പൂവാണ് കിട്ടിയത്. ഇവിടെ കുറേ ഉണ്ട് അങ്ങനത്തെ വയലറ്റ് കളർ പൂക്കൾ കുറേ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മളത് പറിക്കാൻ വിചാരിച്ച് അപ്പോൾ ഞങ്ങൾ പറിക്കാം. ഓക്കെ, നമ്മൾ കുറച്ചൊക്കെ പൂപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോ കാട്ടിലൂടെ ഒക്കെ പോയപ്പോ കിട്ടിയ കുറച്ച് പൂവുകളൊക്കെ വെള്ള കളറുണ്ട്, ചെമ്പരത്തിന്റെ രണ്ട് വിധമുണ്ട്. പിന്നെ തെച്ചി ഇനിയുണ്ട്, വേറെ ഉണ്ട്, അത് നമ്മൾ എടുത്തിട്ടില്ല, പറിക്കാനുണ്ട്. പിന്നെ ചെമ്പരത്തിയാണ്, ഇത് മൂന്നും മൂന്ന് വിധത്തിലുള്ള ചെമ്പരത്തിയാണ്. പിന്നെ ഞങ്ങൾ നേരത്തെ എടുത്തപ്പോ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലായിരുന്നു ആ പൂവാണിത്. പിന്നെ കാട്ടിൽ നിന്നാണ് നമ്മള് എന്താ പറയാ അങ്ങനത്തെ ചെറിയൊരു ഇത് ഈ പൂവൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് ഒരു പൂക്കളം ഇടുന്നത് കാണാം.
അപ്പോൾ നമ്മളിങ്ങനെ പൂക്കൾ ഓരോന്ന് വെച്ച് അത്തപ്പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോ നമ്മള് നമ്മളെ ഓണപ്പൂ ഇട്ടു അല്ലേ? നന്നായി കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഭയങ്കര മഴ,
പക്ഷേ ഇന്ന് ഭയങ്കര മഴ ആയതുകൊണ്ട് നമ്മള് മുറ്റത്തിടാതെ അകത്തിട്ട് റെഡിയാക്കി.
അകത്തിട്ടു. നമുക്ക് നമ്മളെ ഫാമിലിയുള്ള എല്ലാരും ഉണ്ട്.
അപ്പോൾ നമ്മൾ സദ്യക്കുള്ള ഇലകളൊക്കെ നിരത്തി അതിലോരോ ഉപ്പേരികളും കറികളും പിന്നെ ചോറും സാമ്പാറെല്ലാം നിരത്തി. നല്ലൊരു പായസമായിരുന്നു. പപ്പടവും പഴവും പായസം കൂട്ടി. വാവ്.
ஆரம்பிக்கலாங்களா?
ചാട് മെല്ലെ പോയത്.
അപ്പോൾ നമ്മൾ സുന്ദരിക്ക് പൊട്ടുതൊടൽ ആരംഭിക്കാൻ പോവാണ്.
അപ്പോൾ നമ്മളെ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Like, share and subscribe.